Hare Krishna, Jai Shri Radhe Radhe. Krishna beloved എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആശ്രാമം ശ്രീകൃഷ്ണ സ്വാമി മഹാക്ഷേത്രത്തിലാണ്.
അഷ്ടമുടിക്കായലിന്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രം. കൈകളിൽ വെണ്ണയേന്തി നിൽക്കുന്ന നവനീതകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ദേശിംഗനാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഉണ്ണുനീലി സന്ദേശത്തിലും മയൂര സന്ദേശത്തിലും താളിയോല ഗ്രന്ഥങ്ങളിലും പരാമർശമുണ്ട്.
ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രം പുരാതനമായ ക്ഷേത്രമാണ്. ഉണ്ണിക്കണ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
പ്രധാന പ്രതിഷ്ഠ.
തൃക്കൈയിൽ വെണ്ണയായിട്ടിരിക്കുന്ന പ്രതിഷ്ഠ. നമ്മുടെ ഉണ്ണിനീലി പുരാണ ഇതമായ ഉണ്ണിനീലി സന്ദേശത്തിലാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുന്നത്.
ഉം.
അതുകൂടാതെ മെയിൻ ഇവിടുത്തെ വഴിപാടിന് കഥകളിയാണ്, സന്താനഗോപാലമാണ് മെയിനായിട്ട് നടത്തുന്നത്.
ഉം. രോഹിണി നാളില്.
രോഹിണി നാളിൽ സന്താനഗോപാലം കഥകളി. കാര്യം പലർക്കും നല്ലൊരു എക്സ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കുട്ടികളില്ലാത്തവർക്ക് കഥകളി വഴിപാട് നേർച്ചയായി നേർന്നു കഴിയുമ്പോൾ കുട്ടികളുണ്ടായിരുന്ന പല പല ആൾക്കാരും ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ വന്ന് കഥകളി നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതാണ് ഇവിടുത്തെ മെയിനായിട്ട്.
അവർക്കൊക്കെ കുട്ടികളുള്ളതായിട്ട് തന്നെ അനുഭവം പറഞ്ഞിട്ടുണ്ട്.
അതെ, അന്ന് അവർ കുട്ടികളുണ്ടായതിനു ശേഷം വന്നുള്ള കഥകളി നേർച്ച നേർന്നിട്ട് പിന്നെ കുട്ടികളുണ്ടായിട്ട് തിരിച്ചു ചെന്ന് കഥകളി നടത്തുന്നു. എല്ലാ മാസവും രോഹിണി നക്ഷത്രത്തിൽ കഥകളി ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട്.
സന്താനഗോപാലമാണോ നടത്തുന്നത്?
സന്താനഗോപാലാണ് മെയിനായിട്ട് നടത്തുന്നത്.
ഉം.
സന്താനഗോപാലാണ്. പിന്നെ പിന്നെ കുചേലവൃത്തം നടത്താറുണ്ട്, രുക്മിണി സ്വയംവരം, അങ്ങനെ കഥകളി നടത്താറുണ്ട്.
ഉം.
പിന്നെ ഉത്സവം എന്ന് പറഞ്ഞാൽ വിഷുവാണ്.
ഉം.
വിഷു കണ്ട് ആറാട്ടാണ്. വിഷു കണിയുണ്ട് ആറാട്ട്.
വിഷുവിന്റെ അന്ന് പള്ളിവേട്ട.
വിഷുവിൻ്റെ പണി പള്ളിവേട്ട.
ഉം.
എട്ടാം ഉത്സവം തിരുവാഭരണ ക്ഷേത്രം. അത് കേരളത്തിലെ തിരുവിതാംകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പഴയ പുരാതനമായ തിരുവാഭരണ ഉത്സവം.
ഉം.
ശബരിമല കഴിഞ്ഞാൽ ഈ തൃക്കൊടി, സ്വർണ്ണ തൃക്കൊടി മരം നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം നമ്മുടെ ക്ഷേത്രത്തിലാണ്.
ഉം. ഉം. പത്ത് ദിവസത്തെ ഉത്സവമാണല്ലേ?
പത്ത് ദിവസത്തെ ഉത്സവമാണ്. ഏപ്രിൽ ആറാം തീയതി തുടങ്ങി ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ് തീരുന്നത്.
ഉം.
മേടം വിഷു വരുന്ന മേടം രണ്ടാണെങ്കിൽ ഏപ്രിൽ ഏഴാം തീയതി കൊടിയേറി പതിനാറാം തീയതി കഴിയും.
ഉം.
വിഷു കണിയുണ്ട് ആറാട്ടാണ്. അന്ന് കൊല്ലം പൂരത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്.
ഉം.
ധാരാളം ഭക്തജനങ്ങൾ വരുന്നുണ്ട്. എല്ലാവർക്കും നല്ല വിശ്വാസമാണ്, ഉണ്ണിക്കണ്ണനാണ്.
രണ്ട് കൈകളിലും വെണ്ണ ഏന്തി നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാനുള്ള ആഗ്രഹം കാരണം തഥാസ്തു എന്ന് പറയുമെന്ന് കേട്ടിട്ടുണ്ട്.
തൃക്കൈ തൃക്കൈ തൃക്കൈയിൽ അതെ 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 അതെ. പിന്നെ കഥകളി ഉത്സവ സമയത്ത് പണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് മാസക്കളി ഇല്ലായിരുന്നു.
ഉം.
ഉത്സവ സമയത്ത് പത്ത് എട്ട് ദിവസം കഥകളി. അത് ഒന്നാം ഒന്നാം ഉത്സവം മുതൽ എട്ടാം ഉത്സവം വരെ കഥകളിയായിരിക്കും. ഏറ്റവും അവസാനത്തെ കഥകളി കഥകളി. പണ്ട് മൂന്നും നാലും അരങ്ങിൽ ഒറ്റ കഥ അവതരിപ്പിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടുത്തെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഭഗവാനപ്പം ആലിൽ വന്നിരുന്ന് കഥകളി കാണുന്നുള്ള ഇതായിരുന്നു.
ഉം.
ആൽമരത്തിൽ വന്നിരുന്ന് കഥ കഥകളി. അന്ന് അന്നത്തെ ഒരു പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുന്ന പള്ളി ഉണർത്തില്ല.
ഉം.
പകൽ നോക്കില്ല. ഈ ഭഗവാൻ ഇവിടുന്ന് കളി കണ്ടിട്ട് കളിയൊക്കെ കണ്ടിട്ട് കയറി പോകുന്നൊരു വിശ്വാസമാണ്. എന്നുവെച്ചാൽ മൂന്നരങ്ങിലും നാലരങ്ങിലൊക്കെ ഒറ്റ കഥയാണ് നടക്കുന്നത്.
ആ.
ഈ മാസക്കളി വന്നപ്പോൾ അത് നേർന്ന് ഒറ്റ കഥയായി. പിന്നെ എട്ട് ദിവസവും കഥകളിയാണ്. അടുത്ത് ഒന്നാം ഉത്സവം തുടങ്ങി ലാസ്റ്റ് എട്ടാമത്തെ ഉത്സവം കംസവധത്തോടു കൂടിയാണ് കഥകളി ഇവിടെ അവസാനിക്കുന്നത്.
ആ.
ഇത് പുരാതന കാലം മുതൽ അത് തന്നെ ഇപ്പോഴും അത് തന്നെ തുടർന്നു പോകുന്നു.
ഇവിടെ അമ്പലത്തിലെ പ്രധാന വഴിപാടുകൾ
വഴിപാട് ഉണ്ണിയപ്പമാണ് മെയിൻ വഴിപാട്. പിന്നെ പാൽപ്പായസം, തൃക്കൈ വെണ്ണ, ഉണ്ണിയപ്പം, പാൽപ്പായസം.
തൃക്കൈവെണ്ണ. ഉം.
പാൽപ്പായസം രാവിലെ മൊത്തം കിട്ടും, രാവിലെ മുതൽ കിട്ടും. ഉണ്ണിയപ്പം അത്താഴ നിവേദ്യമാണ്. ആ പാൽപ്പായസം ഉച്ച നിവേദ്യമായിരുന്നു, ഇപ്പം രാവിലത്തെ നിവേദ്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ചുറ്റമ്പലത്തോടു കൂടിയ ശ്രീകോവിലും സ്വർണ്ണക്കൊടിമരവുമുള്ള ക്ഷേത്രം തീർത്തും ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ചുമരുകളിൽ കാണുന്ന കണ്ണന്റെ ബാലലീലകൾ വർണ്ണിക്കുന്ന മ്യൂറൽ പെയിന്റിങ്സ് അതിമനോഹരം തന്നെ. വില്വമംഗലം സ്വാമികളാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. തൃക്കൈകളിൽ വെണ്ണയുമായി പുഞ്ചിരി തൂകി നിൽക്കുന്ന കണ്ണൻ അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആത്മസായുജ്യമേകുന്നു. ക്ഷേത്രത്തിൽ ഉപദേവതയായി ഗണപതി ഭഗവാനും ബ്രഹ്മരക്ഷസും യോഗീശ്വരനും കുടികൊള്ളുന്നു. നവഗ്രഹ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന് ശാസ്താക്ഷേത്രവും വിശാലമായ കാവും സ്ഥിതി ചെയ്യുന്നു. ആനപ്പുറത്തിരിക്കുന്ന ഭാവത്തിലാണ് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. മണ്ഡലകാല ചിറപ്പ് മഹോത്സവവും കന്നിമാസത്തിലെ ആയില്യവും ഇവിടെ പ്രധാനമാണ്. ക്ഷേത്രം നിർമ്മിക്കുവാനുള്ള മണ്ണെടുത്ത സ്ഥലം അതിവിശാലമായ ക്ഷേത്രക്കുളമായി മാറുകയായിരുന്നു. എല്ലാ വർഷവും വിഷുദിനത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കൊല്ലം പൂരം ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണമാണ്.